ഭവനരഹിതരില്ലാത്ത ഇരിങ്ങാലക്കുട എന്ന ലക്ഷ്യത്തിൽ മണ്ഡലത്തിൽ നടത്തുന്ന സ്നേഹക്കൂട് പദ്ധതിയിൽ നിന്നും ആളൂർ പഞ്ചായത്തിലെ താഴേക്കാട് സ്വദേശിനിക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണോദ്ഘാടനവും തറക്കല്ലിടലും നടന്നു. എ പി ജെ അബ്ദുൽ കലാം സാങ്കേതിക സർവകലാശാലയിലെ എൻ എസ് എസ് സെൽ പാലക്കാട് റീജിയണിന്റെ മേൽനോട്ടത്തിൽ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റാണ് വീടിന്റെ നിർമ്മാണ നിർവഹണം നടത്തുന്നത്. സന്നദ്ധ സംഘടനകൾ, പൊതുജനങ്ങൾ എന്നിവയുടെ സഹായം കൂടി സംയോജിപ്പിച്ചാണ് സ്നേഹക്കൂട് ഒരുക്കുന്നത്. സർക്കാരിന്റെ വിവിധ ഭവന നിർമ്മാണ പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ ഭവനരഹിതരായ മുഴുവൻ ആളുകൾക്കും വീട് എന്ന ലക്ഷ്യത്തിലാണ് സ്നേഹക്കൂടുകൾ ഒരുങ്ങുന്നത്. പദ്ധതിയിലെ ആദ്യ വീട് കൊരുമ്പിശ്ശേരി സ്വദേശിനി സ്മിതയ്ക്കും രണ്ടാമത്തെ വീട് ആനന്ദപുരത്തെ മുല്ലശ്ശേരി വീട്ടിൽ നിഷയ്ക്കും നേരത്തെ കൈമാറിയിരുന്നു. ആളൂർ പഞ്ചായത്തിലെ വീടിന് പുറമെ നടവരമ്പ്, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിലായും വീടുകളുടെ നിർമ്മാണം നടന്നുവരുന്നു. ആളൂർ ഗ്രാമപഞ്ചായത്തിലെ താഴേക്കാട് നടന്ന നിർമ്മാണോദ്ഘാടന ചടങ്ങും തറക്കല്ലിടലും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
വളരെ മാതൃകാപരമായ ഒരു പ്രവ വിദ്യാർത്ഥികളുടെ സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയുമെല്ലാം ഊട്ടി വല വളർത്തുന്നതിന് വലിയ രീതിയിലുള്ള സംഭാവനയാണ് എൻ എസ് എസ് എന്ന സന്നദ്ധ സംഘടന കലാലയങ്ങളിൽ നിർവഹിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ വിദ്യാർത്ഥികളുടെ കർമ്മശേഷി, അവരുടെ ആ പ്രായത്തിലെ ഊർജ സ്രോതസ് എങ്ങനെ രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം എന്ന ആലോചനയിൽ നിന്നുണ്ടായതാണ് എൻ എസ് എസ്. സാങ്കേതിക സർവകലാശാലയിലെ എൻ എസ് എസ് യൂണിറ്റുകൾ ഒന്നു ചേർന്നാണ് ആ വീട് വെച്ചു കൊടുക്കുന്നത്. അതിന്റെ നിർമ്മാണ ചുമതല നമ്മുടെ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിലെ മിടുക്കികളും മിടുക്കന്മാരുമാണ് ഇവിടെ നമ്മളോടൊപ്പമുള്ളത്. അവരെ നയിക്കുന്ന മാഷും നമ്മോടൊപ്പമുണ്ട്. അവരെ ഹൃദയം നമ്മോടൊപ്പമുണ്ട്. അവരെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ വീട് വെക്കാൻ ഭൂമി ഉണ്ടെങ്കിൽ പറ്റൂലേ? ഭൂമിയിൽ വീട് വെക്കാൻ പറ്റില്ല. ഭൂമി ലഭ്യമായിട്ട് ഇവിടെ ആർദ്രമുള്ള നാട്ടുകാരും ജനപ്രതിനിധികളും എല്ലാവരും ചേർന്നിട്ടാണ്. അവർക്കും ഒരു നന്ദി രേഖപ്പെടുത്തണ്ടേ? മൂന്ന് സെന്റ് ഭൂമി എന്നുള്ളത് എളുപ്പമുള്ള കാര്യല്ലേ? എന്നുള്ളത് എളുപ്പമുള്ള കാര്യല്ലേ?
ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മുൻ president P K Davis master മുഖ്യാതിഥിയായിരുന്നു. ഷൈനി തിലകൻ, ബിന്നി തോട്ടപ്പള്ളി, വിപിൻ കൃഷ്ണ എന്നിവർ സംസാരിച്ചു. Sahrudaya College of Engineering and Technology N S S programme officer C U Vijay പദ്ധതി വിശദീകരണം നടത്തി. ആളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് സ്വാഗതവും N S S volunteer secretary Elias Rajeev നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.